നിങ്ങളുണ്ടാകുന്ന എല്ലാ സ്വയം പുസ്തകം വായിച്ചാലും ഒരു ഗുരുനാഥൻ്റെ അടുത്ത് പോയാലും എല്ലാം അതിൻ്റെ സ്വമേധയാ ഉണ്ടാകണം. നിങ്ങൾക്ക് വെറുപ്പുണ്ടാകുന്ന സ്വയമല്ലേ? അതിനകത്തൊരു സ്വയത്വമില്ലേ? ഒരാളുടെ ഇഷ്ടം തോന്നുന്നത് സ്വയമല്ലേ? സ്വയത്തിലല്ലേ ഇതെല്ലാം ഉണ്ടാകുന്നത്?
ആ അപ്പൊ
ആ പുസ്തകം വായിച്ചാൽ നിങ്ങൾക്ക് പുസ്തകം വായിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്താണ്? ആ പ്രേരണ പോലും നിങ്ങളുടെ സ്വയത്തിലല്ലേ ഉണ്ടാകുന്നത്. ഞാൻ ഈ പുസ്തകം ഗ്രന്ഥം വായിക്കണം, എല്ലാം സ്വയത്തിൽ നിന്ന് തന്നെ ഉണ്ടാകണം. വെറുപ്പുണ്ടാകുന്നത്, കാമം ഉണ്ടാകുന്നത് എല്ലാം സ്വയത്തിലാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല മാഷ്.
ഉം.
ഇത് വളരെ സിമ്പിളാണെന്ന്, ഇത് പക്കാ സിമ്പിളാണ്. കാരണം നിങ്ങളുടെ ഹൃദയം ഇടിക്കുന്നതിന് അതിൻ്റെ കാരണം അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാൾക്ക് ഭ്രാന്ത് പിടിക്കും. അത് അനുഭവിച്ചാൽ ആശ്വാസം കിട്ടും. അനുഭവിക്കുമ്പോൾ ഹൃദയത്തിൻ്റെ താളമായി. ഏ?
അപ്പൊ ഞാൻ നമ്മ സംശയം എന്താ വെച്ചാലേ, നമ്മ ഇന്ന് ഓരോ വ്യക്തികളും ഞാൻ ഇന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മ പുറത്തറിയപ്പെടും. ഇപ്പൊ എന്നെ സംബന്ധിച്ച് നമ്മളെ പുറത്തറിയപ്പെടുന്നത് സജീവ് ഇന്നാളുടെ മകൻ എന്ന രീതിയിലുള്ള അറിയപ്പെടുന്നത്. സജീവൻ എന്ന പേര് ജനിച്ചതിന് ശേഷമാണല്ലോ അവരിടുന്നത്. അതിന് മുമ്പ് സജീവനുണ്ട്, ശരീരം ഉണ്ടല്ലോ, പക്ഷെ സജീവനില്ല.
ഉം. ഉം.
മനസ്സിലാക്കണ്ട.
ഉം.
അപ്പൊ സജീവൻ എന്ന വ്യക്തി അതിന് ശേഷം നമ്മളെ ചാർത്തപ്പെടുന്നതാണ്, നമ്മളെ ആക്കിയെടുക്കുന്നതാണ്.
ഉം. ഉം.
അതിനു മുന്നേ ഞാനുണ്ട്. അപ്പൊ ഈ സജീവൻ എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത് ശരിക്കും പറഞ്ഞാൽ? നമ്മ നമ്മളാക്കിയെടുക്കുന്നതല്ലേ.
ഉം.
ഇപ്പൊ ഞാനെന്ന് പറയുന്നത്
അതായത് നിങ്ങൾ കുറച്ച് പേര് അവിടെ നിന്ന് കുറച്ച് കുട്ടികളിങ്ങനെ നിന്ന് എന്തോ ചെയ്യുന്നത് കണ്ട് നിങ്ങളവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് അവിടെ നിന്നുകൊണ്ട് ഒരാളൊരു പന്ത് അങ്ങോട്ട് എറിയുന്നു, മറ്റൊരാൾ പന്ത് ഒരു ഒരു കഷ്ണം തടി വെച്ച് അങ്ങോട്ടടിക്കുന്നു. ഏ ഇതൊക്കെയാണ് കാണുന്നത്. ഇത് കണ്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ആവർത്തിച്ച് ഇങ്ങനെ ചെയ്യണ കാണുമ്പോൾ നിങ്ങൾക്ക് അതിനകത്തുനിന്ന് ഒരു വ്യക്തത ഉണ്ടാകുന്നു. തുടർച്ചയായിട്ട് കാണുമ്പോൾ അത് നിങ്ങളെ ആകർഷിക്കുന്നു. തുടർച്ചയായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ബോധ്യമുണ്ടാകുന്നു. അപ്പം നിങ്ങൾ തെളിയുന്നത് എങ്ങനെയാണ്? തുടർച്ചയായിട്ട് കണ്ട ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗത്തുനിന്ന്, ഓ അത് ക്രിക്കറ്റ് കളിയാണല്ലേ ചെന്ന് ചോദിച്ച്, ഇത് ക്രിക്കറ്റ് കളിയാണ്, ഇത് ബാറ്റാണ്, ഇത് ബോളാണ്, ഇതൊക്കെ നിങ്ങൾ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത്.
ഉം. ഉം.
എന്തുകൊണ്ട് അന്വേഷിച്ച്? കാരണം ഇവരെല്ലാം ചെയ്യുന്നതിനകത്ത് നിങ്ങളെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് അങ്ങോട്ടൊരു ആകർഷണം വന്ന്.
ഉം. ഉം.
ഈ ആകർഷണം എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങളെ നിങ്ങളാക്കുകയും നിങ്ങൾക്കൊരു രൂപം തരികയും നിങ്ങൾക്കൊരു അറിവ് കിട്ടുകയും.
ഉം.
എന്തിൽ നിന്നാണ്? തുടർച്ചയിൽ നിന്നാണ്. മനസ്സിലായോ? ഒരാൾ ഇവിടെ നിന്ന് ബോൾ എറിയുന്നു, അപ്പുറത്തുനിന്ന് ഒരാൾ ബാറ്റ് വെച്ച് അടിക്കുന്നു. പിന്നെ അവരത് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളവിടെ ശ്രദ്ധിക്കത്തില്ല. വീണ്ടും ഇതേ ആൾ വന്ന് ബോൾ എടുക്കുന്നു, വീണ്ടും എറിയുന്നു. ഏ അപ്പം നിങ്ങളുടെ ശ്രദ്ധ വീണ്ടും വീണ്ടും നടക്കുന്ന കാര്യത്തിൽ നിങ്ങളുടെ ശ്രദ്ധ വന്നിരിക്കും.
ഉം. ഉം.
ഉം.
ഏ ആ വരാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ നിങ്ങൾ ബോൾ ശ്രദ്ധിച്ചു, ബാറ്റ് ശ്രദ്ധിച്ചു, അടിക്കുന്നത് ശ്രദ്ധിച്ചു, നിങ്ങളുടെ കയ്യിലോട്ട് ഈ ബാറ്റ് തന്ന് നിങ്ങൾ പടാ പടാന്ന് അങ്ങോട്ട് അടിച്ച് സിക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും സിക്സ് വലങ്ങും വിലങ്ങും ഒക്കെ സിക്സ് അടിച്ച് ഫോർ അടിച്ച്, ഓ സജീവ് നമ്പർ വൺ ക്രിക്കറ്റ് കളിക്കാരനായി. ക്രിക്കറ്റ് കളിക്കാരനേ ആയുള്ളൂ. നിങ്ങൾ ശ്രദ്ധ എങ്ങോട്ട് പോയി? ഒരുപാട് പേരുടെ ആകർഷണത്തിന് ആകർഷണ വലയത്തിലായി പെട്ടുപോയി.
പെട്ടുപോയി. അതല്ലേ ബന്ധനം? അതല്ലേ ബന്ധനം?
അതാണ് ബന്ധനം. ഇതാണ് ഗുരുക്കന്മാർ.
ആ, ഞാനതാണ് ചോദിക്കണം.
അതെ
നമ്മളങ്ങനെ ആരൊക്കെയോ ആക്കി, ആ ഒരു ബന്ധനത്തിൽ നമ്മളാക്കി.
അതെ, നമ്മൾ പോലും അറിയാതെ ഗുരുവായി. ഇപ്പം എൻ്റെ ജോലി എന്താണ്? ഗുരു ആകാതിരിക്കാൻ ശ്രമിക്കുന്നതാണ് എൻ്റെ ജോലി.
ഉം.
കാരണം നിങ്ങളെ പോലെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്ന വെച്ചു, അയ്യോ സാറെ കാണണമെന്നൊക്കെ പറയുമ്പോൾ ഞാൻ സൂക്ഷിക്കണം. കാരണം നിങ്ങൾ കണ്ടിട്ട് നിങ്ങളങ്ങ് പോകും. നിങ്ങൾ പോയി കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഞാൻ ആരാണെന്നറിയാമോ, ഇവർ രണ്ടുപേരുടെ മുമ്പിൽ ഇച്ചിരി ജാടയൊക്കെ കാണിച്ച്, മനസ്സിലായോ? ഏ ഏ സുഖമാണ്. ഏ നിങ്ങൾ കാരണം നിങ്ങളൊന്നും നോക്കിയില്ലല്ലേ, എന്നെയല്ലേ നോക്കിയത്.
അങ്ങനെ വരുമ്പോഴല്ലേ അഹങ്കാരം വരുന്നത്, അല്ലേ?
ആ ആണേ ആണേ, കാരണം ഇവരൂടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും കൂളായിട്ട് ഇവിടെ ഇരിക്കണത്.
ആ. ഉം.
മനസ്സിലായോ? എന്നിട്ട് ഇവരെ തള്ളിക്കളഞ്ഞിട്ട് നിങ്ങൾ എന്നെയാണ് ശ്രദ്ധിക്കുന്നുള്ള എൻ്റെ ധാരണ.
ഉം.
ഇവരൂടെ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ എന്നെ ശ്രദ്ധിക്കുന്നത്.
ഉം.
ഏ ആ അഹങ്കാരം വരും.
അത് മറന്നിട്ട് പോവും. അപ്പോഴാണ് അഹങ്കാരത്തിലേക്ക് വരുന്നത്.
എനിക്കെന്തോ ഉണ്ട്, നിങ്ങൾ എന്നെ നോക്കുന്നതുകൊണ്ട് മാത്രമാണ്, എനിക്കൊരു കുഴപ്പമില്ല. ഏ എന്താണുള്ളത്? നിങ്ങൾക്കുള്ളത് തന്നെയാണ്, ഇവർക്കുള്ളത് തന്നെയാണ്, നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. അപ്പം നമ്മളായിട്ട് നിൽക്കുമ്പോഴാണ് നമ്മളിൽ എന്തുണ്ടെന്നറിയുന്നത്. ഞാനായിട്ട് നിൽക്കുമ്പോൾ നമ്മളിൽ എന്തുണ്ടെന്ന് അറിയത്തില്ല, എന്തോ ഉണ്ടെന്നുള്ളൊരു തോന്നൽ വരും. അതോട് തീർന്ന് കഷ്ടകാലം തുടങ്ങി.
ഉം.
ഏ എന്തോ ഉണ്ട്, ഞാൻ മറ്റുള്ളവരെക്കാൾ ഷാഫി കണ്ടോ,
അതെ.
കഷ്ടകാലത്തിന് വേറെ ഒന്നും വേണ്ട. ഇതെന്ത് സിമ്പിളാണെന്നറിയോ? ഇത് വെള്ളത്തിൽ ഇങ്ങനെ പൊന്തി കിടക്കുന്ന പോലെ കിടക്കുക. ഏ അതിൻ്റെ പുറത്ത് ഒരാളെ കയറ്റി ഇരുത്തി കഴിഞ്ഞാൽ വെള്ളം തടി താഴും, ഞാൻ മുങ്ങിപ്പോവും.
ഉം.
ഗുരുക്കന്മാരാകും തോറും പുറത്ത് ഭാരം കൂടിക്കൊണ്ടിരിക്കുക. പിന്നെ ഞാൻ ഗുരുവായിട്ട് തന്നെ നടക്കണം. ഏയ് മൈര പൂർവ്വ എന്നൊന്നും പറയല്ലേ. ഷോ സാറേ, സാറിൻ്റെ വായിന്ന് പൂർവ്വെന്ന് പറഞ്ഞാൽ ഷോ സാറിൻ്റെ നാക്ക് ചീത്തായി പോകല്ലേ. ഏ അപ്പോൾ പൊയ്യോ അങ്ങനെയൊക്കെ മറ്റുള്ളവർ നമ്മുടെ ശിഷ്യന്മാർ കേട്ട് കഴിഞ്ഞാൽ ഏഹ് അവർക്ക് ബുദ്ധി ബുദ്ധിമുട്ടാണ്. പലരും വിളിക്കും കേട്ടാ, സാറേ തെറിയൊക്കെ പറയുമ്പോഴത്തേക്ക് സാറെന്തിനായി തെറിയൊക്കെ വായിക്കണത്, ഏഹ് നമുക്ക് വിഷമം. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യാനാണ്? ഏ അവരും മനുഷ്യരല്ലേ, തെറി വിളിക്കുന്നവരും മനുഷ്യരല്ലേ. ആഹാ തെറി വിളിച്ചാ എടാ മോനെ നീ രണ്ടെണ്ണം കൂടി വിളിക്കടാ കൂട്ടാ എന്ന് പറയുമ്പോൾ അവൻ എന്ത് ധരിക്കുന്നത്? തെറി വിളിച്ചുകൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കില്ലല്ലേ, നിർത്തുവാൻ. ഏ തെറി വിളിക്കുമ്പോൾ ചീത്താകുന്നതാണെങ്കിൽ എന്ത് നന്മയാണുള്ളത് നമുക്ക്? ആ നിൻ്റെ അമ്മയെ പണി, നിൻ്റെ അമ്മയുടെ പൂരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലാ ഒക്കെ കൊള്ളാം, സന്തോഷം. എൻ്റെ അമ്മയ്ക്കും ഒരു കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല, വിളിച്ചവനൊരു കുഴപ്പമില്ല. നമ്മൾ കുഴപ്പമാക്കിയ അല്ലേ?
ഏ അമ്മയുടെ പൂറെന്താണ്? യോനി എന്താ വല്ല കുഴപ്പമുള്ള സാധനം വല്ലതുമാണോ? ഇത് തന്നെ എടുത്ത് പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ്? അവിടുന്ന് ജനിച്ചതിൻ്റെ യാതൊരു ഫലവും കണ്ടിട്ടില്ല. ഏ അവിടുന്ന് ജനിച്ചതിൻ്റെ യാതൊരു ഗുണവും അവനനുഭവിച്ചിട്ടില്ലല്ലേ? അല്ലാതെ പിന്നെ എന്താ, എല്ലാവരും അവിടെ നിന്ന് തന്നെയല്ലേ വന്നത്. ഈ ചിലവർ വെട്ടിമുറിച്ചെടുത്തിട്ടുണ്ടാവും, ആയിക്കോട്ടെ, എന്നാണെങ്കിലും ആ ശരീരത്തിൽ ആണ് ഈ സാധനം വളർന്നു വരണത്. ഇനിയിപ്പോൾ ടെസ്റ്റ് ട്യൂബ് ശിശു ഉണ്ടാവും. എന്നാലും ഈ മാതൃകപരമായിട്ടുള്ള അവസ്ഥ അവിടെ ഉണ്ടെങ്കിലേ ഏതെങ്കിലും ഒരു കുഞ്ഞ് വളരത്തുള്ളൂ. ഈ ബീജം എങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റത്തില്ല. ഏ ചിലപ്പോൾ ശാസ്ത്രം ചിലപ്പോൾ ഒരു കുട്ടിയെ വളർത്താനുള്ള സാങ്കേതിക വിദ്യകളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കി, പക്ഷെ ബീജം ഉണ്ടാക്കിയെടുക്കുക. ഇനി ബീജം ഉണ്ടാക്കിയാൽ പോലും നമ്മൾ നമ്മളെന്ന് പറഞ്ഞൊരു അനുഭവം നമുക്ക് ഉള്ളതല്ലേ?
ഉം.
ഏ ശാസ്ത്രം ലാബിലുണ്ടാക്കുന്നത് നമ്മളെന്താ അനുഭവിക്കാനാ? നമുക്ക് നമ്മളെന്ന് പറഞ്ഞ അനുഭവമാണ് വേണ്ടത്. നമ്മളുള്ളിടത്തോളം കാലം ആഹാ അത്രയല്ലേ ഉള്ളൂ, പിന്നെ ഇവിടെ എന്ത് സംഭവിച്ചാൽ നമുക്കെന്താ? നമുക്കൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. മറ്റുള്ളവനെ അന്വേഷിച്ചാൽ ഇതെങ്ങനെയാണെന്ന് എങ്ങനെയാണ് അറിയണത്? ഇത് അന്വേഷിക്കുകയും ഇത് അനുഭവിക്കുകയും തുടരുകയും ചെയ്യുന്നതാണ് ജീവിതം. അതിന് ഏറ്റവും നല്ലതെന്താ? നിങ്ങളുമായിട്ട് സൗഹാർദ്ദത്തിൽ നിങ്ങളുമായിട്ട് സൗഹാർദ്ദത്തിൽ ഇരിക്കുമ്പോൾ എനിക്ക് എന്നെ നന്നായിട്ട് അനുഭവിക്കാൻ പറ്റും. കാരണം പൊരുത്ത ഒരുമയല്ലേ.
ഉം.
എത്രയോ കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് അപ്പൻ്റെ ബീജത്തിലും അമ്മയുടെ അണ്ഡത്തിലും അപ്പന് അപ്പനും ഒരു അമ്മയുണ്ടായിരുന്നു. അങ്ങനെ നിരന്തരം പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടല്ലേ നമ്മളെല്ലാം ഒരുപോലെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉയർന്ന കുടുംബത്തിൽ ജനിച്ചതാണ്, ഞാൻ താഴ്ന്ന കുടുംബത്തിൽ, അതെങ്ങനെയാണ്? ഏതാണ് ഉയർന്ന കുടുംബം? അമ്മയുടെ ഗർഭപാത്രത്തിൽ പച്ചയും മഞ്ഞയും നീലയും ചുവപ്പുള്ള ഗർഭപാത്രമൊന്നുമില്ലല്ലോ, ഉണ്ടാ?
ഉം. ഇത് ജനിച്ചതിന് ശേഷം ആക്കിയെടുക്കണ ഉം.
എല്ലാവരുടെയും ചോര മുറിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഉയർന്ന ജാതിയിലുള്ളവരുടെയും ചോര, വേദന, വിശപ്പ്, ഉറക്കം, ദാഹം, വെള്ളം എല്ലാം ഒന്ന് തന്നെ. എല്ലാവരും വെള്ളം തന്നെ കുടിക്കുന്നത്. അംബാനിയും കുടിക്കുന്ന പച്ചവെള്ളം തന്നെയാണ്. സ്വർണം കലക്കിയാൽ കുടിക്കുകയല്ല. ഏഹ് രാവിലെ കുറേ വജ്രം പൊട്ടിച്ചാണ് അംബാനി കുടിച്ചിട്ട് നടക്കുന്നതെങ്കിലും ഓക്കെ നമുക്ക് പറയാം, ഓ കാശുണ്ടാക്കണമെന്ന്. ഏഹ് അല്ലല്ലോ, പച്ചവെള്ളം തന്നെയല്ലേ കുടിക്കുന്നത്, നമ്മൾ ശ്വസിക്കുന്ന വായു തന്നെയല്ലേ. ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെങ്കിലും നമ്മളുടെ അനുഭവം തന്നെയുള്ളൂ. ആ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വേറിട്ട് എന്തെങ്കിലും ആനുകൂല്യം ഉണ്ടോ? നമ്മുടെ മുഖ്യമന്ത്രിക്കുണ്ടോ? ഒരനുഭവമില്ല. എത്ര വലിയ ബെൻസ് എസ് ക്ലാസ് കാറിൽ പോകുന്ന ആളും നമ്മൾ പോകുന്ന പോലെ തന്നെയാണ് അയാളും പോകുന്നത്. ആ കാറിൻ്റെ സീറ്റ് ചിലപ്പോൾ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ടാവും, പലതും ചെയ്ത് കൊടുക്കുന്നുണ്ടാവും. പക്ഷെ നമുക്ക് മസാജ് കാറല്ല ചെയ്യുന്നത്, നമുക്ക് മസാജ് നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? നമ്മളുടെ മസാജ് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുക. മറ്റേർക്ക് കാറിൽ കയറി ഇരിക്കുമ്പോഴേ കിട്ടത്തുള്ളൂ. നമുക്ക് മസാജ് നമ്മൾ സ്ഥിരം കിട്ടിക്കൊണ്ടിരിക്കുക. മറ്റേ ഡിപ്പെൻഡ് ചെയ്യുക, നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. നമുക്കൊന്നും പെൻഡിങ്ങിലല്ല, അത് നിരന്തരമാണ്. ജോലി ചെയ്യുമ്പോഴും സംസാരിക്കുമ്പോഴും എല്ലായ്പ്പോഴും.
അതല്ലേ ഏറ്റവും വലിയ സമ്പന്നൻ. നമ്മൾ വേണ്ടെന്ന് വെച്ചിട്ടല്ലേ അലക്ഷ്യമായിട്ടിരിക്കുന്നു. ചിലർ പറയും, ഒരു മഹാനെ കണ്ടപ്പോൾ എന്തോ ഒരു ഭയങ്കര വലിയ അനുഭവം ഉണ്ടായി. അവനൊരു പെഗ്ഗെടുത്ത് കുടിച്ച് നോക്ക്, നല്ല അനുഭവം കിട്ടും. ഏ സിനിമ കണ്ടു നോക്ക്. ചില സിനിമ കണ്ടു കഴിഞ്ഞാൽ വാവ്, മൂന്ന് മണിക്കൂർ പോയതറിഞ്ഞില്ല, ഏ കൊടുത്ത കാശ് ലാഭമായി എന്നൊക്കെ പറയല്ലേ. ചില സമയത്ത് ഇങ്ങനെ പല അനുഭവങ്ങളും കിട്ടുന്നു. പക്ഷേ ഒരിക്കലും സ്ഥിരതയില്ല. സ്ഥിരത ഉണ്ടാകണമെങ്കിൽ നമ്മുടെ അടുത്തുള്ള ആൾക്കാരുമായിട്ട് സാധാരണ സമ്പർക്കം അല്ലേ. നിങ്ങൾ ജോലി ചെയ്യാൻ പോകുന്നു, വെൽഡിങ്ങിന് പോകുന്നു, ഒക്കെ ഇരുമ്പെടുക്കുന്നു, ടൂൾ എടുക്കുന്നു, ഒരു ആംഗിൾ ഗ്രൈൻഡർ എടുക്കുന്നു. ഒരു ആംഗിൾ ഗ്രൈൻഡർ ഇത്ര ആറായിരം ആർ പി എത്തിലാണ് കറങ്ങുന്നത്. അതെടുത്ത് ഇരുമ്പേ വെക്കുമ്പോൾ വെറുതെ കൊണ്ട് ഇരുമ്പേ വെക്കുക. ആദ്യം ഇരുമ്പ് ഉറപ്പിക്കും അല്ലേ.
നമുക്ക് മടി അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടാ?
ഏ മടിയനുഭവിക്കുന്ന സുഖം
മടി മടി അത് എന്തുകൊണ്ടാ മടി നമ്മ അനുഭവിക്കാൻ മടി വരുന്നത് എന്തുകൊണ്ടാ?
സുഖം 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 തേടുന്നുണ്ട്.
നമുക്കത് സുഖം തേടുന്നത് കൊണ്ട്.
ആ ശരീരം ശരീരമായിട്ടുള്ള അനുഭവത്തിൽ.
ഉം.
പക്ഷേ നമ്മുടെ ഇൻ്റലിജൻസ് സുഖത്തിൻ്റെ അകത്തായി പോകും.
ഉം.
അപ്പം മടി വരും. കാരണം സുഖമെന്ന് പറയുന്നത് ശരീരത്തിൽ ലയിച്ച് ചേരുന്ന ഒന്നല്ല, ശരീരത്തെ ഉണർത്തുന്ന, മദ്യം കഴിക്കുന്ന പോലെയാണ്. മദ്യം ചെല്ലുമ്പോഴൊക്കെ ആ ശരീരം ഇങ്ങനെ മറ്റേ കാറ്റടിച്ച് കയറ്റുമ്പോൾ ഇങ്ങനെ വിരിഞ്ഞു വരണ പോലെ കുറച്ച് നേരം കഴിയുമ്പോൾ ചോർന്നു പോകും, കുറച്ച് നേരം കഴിയുമ്പോൾ ചോർന്നു പോകും. സുഖം ഇങ്ങനെ വരും, ആഹാ കൊള്ളാം കൊള്ളാം കൊള്ളാം. കുറച്ച് കഴിയുമ്പോൾ ബും, അപ്പോൾ നിരാശയാവും. പക്ഷെ സുഖം കിട്ടണില്ലല്ലോ, മനസ്സിലായി? സുഖിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് പാടുപെടും.
നമ്മ നമ്മ വർക്ക് ചെയ്ത് ടയേർഡ് ആവുമല്ലോ.
നേരാണ്.
ടയേർഡ് ആവുമ്പോഴും ആ
വർക്ക് ചെയ്തല്ല ടയർഡാകണത്, വർക്ക് ചെയ്ത് തീർക്കണമെന്നുള്ള തീരുമാനത്തിലാണ് ടയർഡാകുന്നത്.
ആ വേഗം തീർക്കണം എന്നുള്ള ലക്ഷ്യം വരുമ്പോഴാണ് നമ്മ
അപ്പോഴാണ് അലക്ഷ്യത അലസത വരുന്നത്, മനസ്സിലായി?
ആ, ആ,
അപ്പോഴാണ് സ്ട്രെസ് വരുന്നത്. വർക്ക് ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കില്ല, അറുപത് വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ടയർഡായിട്ടല്ല ഇരിക്കുന്നത്. അറുപത് വർഷമായിട്ട് കൊണ്ടുനടക്കുകയാണ്. അറുപത് വർഷം എന്നാ കണക്ക് കേട്ടോ, കാര്യമൊന്നുമില്ല. അറുപത് വർഷമായിട്ട് ഇതിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയല്ലേ. ഇന്നേ വരെ ഹൃദയം ഒരു സമയം പോലും പറഞ്ഞില്ല മോനെ ഒരു പത്ത് മിനിറ്റ് എനിക്കൊരു വിശ്രമം എന്താ. നമ്മുടെ ഹൃദയം ചോദിച്ചാ ഏ നമ്മൾ തളർന്നു കുഴഞ്ഞു കിടക്കുമ്പോഴും ആന്തരികമായിട്ടുള്ള എല്ലാം ആഹാ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക അല്ലേ. അങ്ങനെ തന്നെ പോട്ടെ, അതുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ആഹാ ഭയങ്കര സിമ്പിളാണ് അല്ലേ. നമ്മളൊരു ഓക്കെ ഒരു ഒരു ഗേറ്റ് ഉണ്ടാക്കുന്നു, ഒരു ഗേറ്റ് ആകുന്നത് എപ്പോഴാണ്?
ഉം.
ഏ പറയുമ്പോൾ നോക്കുമ്പോൾ നാല് പീസ് ഇങ്ങനെ വെച്ച് ഒരാളോട് ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഗേറ്റ് ആവുക. കാര്യം വരുന്നത് സിമ്പിൾ, നാല് പീസ് ഇങ്ങനെ വെച്ച് വെൽഡ് ചെയ്യാനായിട്ട് ഏഹ് കൊടുത്ത് എങ്ങനെ ഇരിക്കും? ഇങ്ങനെ ഇരിക്കും അല്ലേ, ഇങ്ങനെ ഇരിക്കും, അത്രേ ഉള്ളു. അത് നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഫ്ലാറ്റ് താഴെ ഇട്ട് കഴിഞ്ഞാൽ ഫ്ലാറ്റായിട്ട് കിടക്കും അല്ലേ.
ഏ താഴെ ഇട്ട് കഴിഞ്ഞാൽ ഫ്ലാറ്റായിട്ട് കിടക്കും. മറ്റേ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ കിടക്കും. ഒരു സൈഡ് ചവിട്ടിയാൽ മറ്റേ സൈഡ് പൊന്തി വരും. അത് നാല് മൂല ഒപ്പിച്ച് തരും അല്ലേ? അത്രയല്ലേ ഉള്ളൂ. എന്ത്
അപ്പൊ നമ്മ ഈ വർക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോ നമ്മ മൈൻഡിലായിരിക്കുമല്ലോ ഇതിന്റെ കണക്കുകൾ മൊത്തം നടക്കണേ. മൈൻഡിലായിരിക്കും ഇതിന്റെ കണക്ക് ഓരോ സംഭവിച്ചു. ഇതിന്റെ ഇടക്ക് ആരെങ്കിലും വന്ന് വേറെ എന്തെങ്കിലും വിഷയം ചോദിക്കും നമുക്ക് ദേഷ്യം.
മൈൻഡിലല്ല, മൈൻഡിലല്ല ഇതിൻ്റെ കണക്ക് കിടക്കുന്ന, അനുഭവത്തിലാണ്. അനുഭവത്തിലാണ് കിടക്കുന്നത്. കാരണം ഞാൻ ഈ വർക്കെല്ലാം ചെയ്യുന്ന ആളാണ്. എനിക്ക് ഒരു ടെക്നോളജി അറിയാൻ പാടില്ല, ഒരു ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല,
ഉം.
ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല. ഞാൻ ഇങ്ങനെ ഇരുന്ന് ആവശ്യം എന്താണ്, ആവശ്യം എന്താണ്, ഇന്നത് ഇങ്ങനെ പോലെ ചെയ്യണം. അപ്പോൾ ഇതിങ്ങനെ ഉള്ളിൽ നിന്ന് തെളിഞ്ഞു വരികയാണ്, മൈൻഡിൽ നിന്നല്ല.
അതാ ഞാൻ ഉള്ളിൽ നിന്ന് തെളിഞ്ഞു എന്നാ ഉദ്ദേശിക്കണേ, മൈൻഡിൽ നിന്ന് ഉദ്ദേശിക്കണ.
ആ അതെ, ആ മൈൻഡെന്ന് പറയുന്നത് പ്രതിബിംബങ്ങളാണ്.
മൈൻഡ് എന്ന് പറഞ്ഞാൽ പ്രതിബിംബങ്ങളാണ്.
അതെ അതെ, മൈൻഡ് മാറ്റി വെക്കുമ്പോഴാണ് അനുഭവ തലങ്ങൾ വരുന്നത്. മൈൻഡ് ചെയ്തു, മനസ്സിലായോ? അവിടെ ആ ഒരു ഭാഗത്തെ മൈൻഡ് ചെയ്തു. നമ്മുടെ ആവശ്യം എന്താ, നമ്മുടെ ആവശ്യം എന്താ,
അപ്പൊ നമ്മ ഒരു ഒരു സാധനം ഉണ്ടാക്കാനായിട്ട് നമ്മ ഇത് ചെയ്യുമ്പോ അതാദ്യം നമ്മ ഒന്ന് പ്ലാൻ ചെയ്യുമല്ലോ, അത് മനസ്സിലല്ലേ ഇതിന്റെ പ്ലാൻ.
എന്താണ് പ്ലാനിങ്ങിൻ്റെ ആവശ്യം എന്താ? ആദ്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, എവിടെയാണ് ഇതിൻ്റെ ആവശ്യം എന്താ? കാശ് ഉണ്ടാക്കുക എന്നുള്ള താല്പര്യമുള്ളത് കൊണ്ടുള്ള കുറേ ആവശ്യങ്ങൾ, അപ്പോഴും നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ സങ്കല്പമായിട്ടാണ്, അപ്പോൾ മൈൻഡ് വർക്ക് ചെയ്യും. നമ്മുടെ അനുഭവത്തിലാണെങ്കിൽ അനുഭവത്തിൽ ശ്രദ്ധിച്ചാൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്രവർത്തനങ്ങളും തീർന്നു, കഷ്ടപ്പാടും തീർന്നു. ആവശ്യങ്ങളുടെ ഭാഗം, ആവശ്യത്തിൻ്റെ ഭാഗമാകുമ്പോഴത്തേക്ക് അതിൻ്റെ ആവശ്യകത വരെ നമ്മളുടെ ഉള്ളിൽ നിന്നാണ് തീരുമാനിക്കുന്നത്. ഉള്ളിൽ നിന്നാണ് തീരുമാനിക്കുന്നത്. ഇപ്പം നമ്മളിവിടെ മുളക് പൊടി പാക്കറ്റിൽ വാങ്ങി വെക്കും അല്ലേ?
ഉം.
ഏ മുളക് ഇനി എടുത്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം.
ഉം.
അപ്പോൾ വല്ലവരും കല്ല് വെച്ച് അരച്ചെടുക്കുക?
ഉം, ഇല്ല,
എന്തുകൊണ്ട് കല്ല് വെച്ച് അരച്ചെടുക്കുന്നു? ഇത്രയെല്ലാം നിൽക്കേ പൊടി കിട്ടും, ഇല്ലെങ്കിൽ മുളക് മേടിച്ച് മിക്സി വെച്ച് പൊടിച്ചെടുക്കാം. അപ്പോൾ ഒരാൾ കല്ല് വെച്ച് അരച്ചെടുക്കുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും?
അതിന്റെ ഗുണം അറിഞ്ഞവൻ
അതെ, അതിൻ്റെ അനുഭവം.
അതിന്റെ ഗുണം അറിഞ്ഞത് ഉണ്ടാക്കി.
ആ മുളക് അരച്ചെടുക്കുമ്പോൾ രുചിയുണ്ടല്ലോ. മിക്സി വെച്ച് ആ മുളക് അരച്ച് കഴിഞ്ഞാൽ അത് ചൂടാവും. അപ്പം തന്നെ ആ മുളകിൻ്റെ ടേസ്റ്റ് മാറി. അരച്ചെടുക്കുമ്പോൾ ആ മുളകാണ് അരഞ്ഞു വരുന്നത്. അത് ചൂട് അവിടെ കുറവല്ലേ? കല്ല് വെച്ച് അരച്ചെടുക്കുമ്പോൾ ചൂട് കുറവാണ്. ആ ഒരൊറ്റ ചൂടിൽ ആ മീനിൻ്റെ കൂടെ അല്ലെങ്കിൽ ഇറച്ചിയുടെ കൂടെ എന്തിൻ്റെ കൂടെയാണ് പച്ചക്കറിയുടെ കൂടെ ആണെങ്കിൽ അത് ഒരൊറ്റ ആയിട്ട് ചേർന്ന് വരും. അത് അതിൻ്റെ രുചി വേറെതാണ്. നമ്മൾ അറിയും തോറും നമുക്കവിടെ തിരക്കൊന്നുമില്ല. മിക്സിയിലിട്ട് അടിച്ച് ഭക്ഷണം കഴിച്ചിട്ട് എവിടെ പോകാനാണെന്നേ, ഇത് ഓടി ഗണിച്ചാകാനായിട്ട്.
ഇത് സിമ്പിളാണ്, സിമ്പിളാണ്.
എനിക്ക് ഇത്തിരി വെള്ളം വേണം.
നമ്മളെ പറഞ്ഞത് ഓടിച്ചാകെ.
ഇത് സജീവായി ഓരോന്ന് ചോദിച്ചറിയണ്ടല്ലോ, ഞാനതെല്ലാം കേട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ ഓർഡറില്ല, എങ്ങും ഓർഡറില്ല. ഞാൻ പറയാറുന്നില്ലേ എന്ത് കാര്യത്തിനും ഞാൻ ഇപ്പൊ പറയും,
ഒരു ഗ്ലാസ് എനിക്കും എടുത്തോട്ടെ മോളെ വെള്ളം.
ഞാൻ എത്ര ഉള്ളൂ. നമ്മൾ ഇന്ന് എങ്ങനെ നേരം വെളുത്ത് എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്യാം, അത് നല്ലതാണെന്ന് തോന്നണം.
നേരം വെളുപ്പിക്കണ നമ്മളാണ് നേരം വെളുപ്പിക്കണമെന്നാ പലർക്കും തോന്നുന്നത്.
വെളുപ്പിക്കണം, അത് വെളുത്തോളും, അത് വെളുത്തോളും,
ചെയ്യാൻ വേണ്ടിട്ട്.
അതെ, ആ അത് വെളുത്തോളും. അതുപോലെ ജീവിതം.
അത്രേ ഉള്ളൂ. ഞാനിപ്പോ കൊറേയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആദ്യം ഞാൻ നല്ല റിസ്ക് എടുക്കുമായിരുന്നു. എപ്പൊക്കെ എന്തൊക്കെ പിന്നെ ചെയ്യ, എനിക്ക് എന്തൊക്കെയോ ഇന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് ക്ഷീണം വന്ന് ഉറങ്ങുന്ന എൻ്റെ ശരീരം അത്രയും നേരം എന്നെ എനിക്കത് ചെയ്യാൻ താല്പര്യമുണ്ട്, എന്നെ കൺട്രോൾ ചെയ്ത് നിർത്തണ്ടെങ്കിൽ ഞാൻ അത്രയും ചെയ്യാൻ താല്പര്യമുണ്ട്. അത് കഴിഞ്ഞാൽ എനിക്ക് വയ്യ, എനിക്ക് ഉറങ്ങാൻ പറഞ്ഞാൽ ഉറങ്ങും, പിന്നെ എണീക്കുമ്പോൾ എണീക്കട്ടെ.
പക്ഷെ ഇവിടെ അതില്ല, ക്ഷീണമില്ല,
അല്ല ഇല്ല, നമ്മ ക്ഷീണിച്ചോണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെയായിരുന്നു.
നമ്മ ക്ഷീണിച്ചു പോണ്. ആ.
ഇപ്പൊ ഞാൻ അങ്ങനെയല്ല, ഇപ്പൊ എനിക്കിത് ഇത്രയും ചെയ്താൽ മതി, ഇന്നത് മതി, ഞാൻ ദേ ഫ്രീ ആയി, അങ്ങനത്തെ ഒരു ഇതിലാണ് ഞാൻ
ഉം.
അതെ, സ്വരം നല്ലപ്പോഴേ പാട്ട് നിർത്തുക.
പാട്ട് നിർത്താം. അന്ന പോലെ ഇപ്പൊ മുമ്പ് ഞാൻ രാവിലെ പണി വേറെ, രാത്രി പണി വേറെ, പിന്നെ അത് കഴിഞ്ഞ് ആരെങ്കിലും എക്സ്ട്രാ വിളിച്ചാൽ ഞാൻ പോയിരുന്നു. അന്ന് എനിക്ക് ഈ പറഞ്ഞ പോലെ പൈസയുടെ ബുദ്ധിമുട്ട് കുറെയൊക്കെ അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട് അത് നേടണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഇപ്പൊ അന്നേരം നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങള് ഇപ്പൊ നമ്മൾക്ക്.